Hi viewers, welcome back Archana World. ഇത് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്ങും nextaction എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് ആദ്യം എനർജി നോക്കാം. എനർജി നോക്കുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഭയങ്കര ഗിൽറ്റിലാണ്. ഒരു വ്യക്തി ഗിൽറ്റിലാവുന്ന എപ്പോഴും നമുക്കറിയാൻ പറ്റുമല്ലോ. അതായത് ഓപ്പോസിറ്റുള്ള വ്യക്തിയുടെ സ്നേഹം കിട്ടാതെ വരുമ്പോൾ, അതായത് മുന്നേ ഇവർ എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരുന്നു, ഇവർ നിങ്ങളെ ഒഴിവാക്കിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ഇവർക്ക് ഗിൽറ്റ് തോന്നിയില്ല. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്നേഹം ഇവർക്ക് ലഭിക്കാതെ വന്നപ്പോൾ ഇവർക്ക് ഒരു ഗിൽറ്റ് തോന്നുന്നു. അയ്യോ, ഞാൻ എൻ്റെ പേഴ്സണോട് കാണിച്ചത് വളരെ മോശമായി പോയി, അവർ എന്നെ എന്തുമാത്രം സ്നേഹിച്ചു, പക്ഷെ ഞാൻ അവരുടെ സ്നേഹം കണ്ടില്ല. ഇപ്പോൾ അവർ എന്നിൽ നിന്ന് പോവുകയാണ്, എനിക്ക് പഴയ ആ ഒരു സ്നേഹം കിട്ടുന്നില്ല അവരിൽ നിന്ന്, അങ്ങനെയൊക്കെ തോന്നുമ്പോഴാണ് ഒരു വ്യക്തി ഗിൽറ്റ് വരുന്നത്. അതേ അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ ഇവർക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇരുന്നു. പക്ഷേ ഇവർ നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടല്ല ഉണ്ടായിരുന്നത്. നിങ്ങൾ ഓഫീസിൽ പോവാതെയും ഇവർക്ക് വേണ്ടി സമയം കണ്ടെത്തി ഇവരുടെ പിറകെ നടന്നു. പക്ഷേ പിന്നെ പിന്നെ ഒരു വ്യക്തിക്ക് ഇവരല്ല, വേറെയും കാര്യങ്ങളുണ്ട്, വീട്ടിലെ റെസ്പോൺസിബിലിറ്റി, ഓഫീസിൽ ജോലിക്ക് പോകണം, അപ്പോൾ ബ്രേക്കപ്പ് ആയെന്നും പറഞ്ഞ് നിങ്ങൾക്ക് വീട്ടിൽ ഇരിക്കാൻ സാധിക്കത്തില്ല, മറ്റുള്ള കാര്യങ്ങളും നോക്കണം. അപ്പോൾ പതുക്കെ പതുക്കെ നിങ്ങൾ ആ വിഷമങ്ങളെല്ലാം ഉള്ളിൽ ഒതുക്കി, വിഷമം ഉണ്ടെങ്കിലും ഉള്ളിൽ ഒതുക്കി നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിൽ മുന്നോട്ട് പോകാൻ തുടങ്ങി. അപ്പോൾ ഇവർക്ക് മനസ്സിലായി നിങ്ങളുടെ വില. പഴയ ആ ഒരു ഡെഡിക്കേഷൻ നിങ്ങളുടെ ഭാഗത്ത് ലഭിക്കുന്നില്ല. നിങ്ങളിപ്പോൾ ഇവർക്ക് വേണ്ടി എപ്പോഴും വില്ലിങ്ങായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ഇവർക്ക് വേണ്ടി ഇരിക്കുന്നില്ല. അപ്പോഴാണ് ഇവർക്കിപ്പോൾ വിഷമം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ഇവർക്ക് വേണ്ടി വിഷമിച്ചോ അതേപോലെ ഇപ്പോൾ ഇവർ നിങ്ങൾക്ക് വേണ്ടി വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വളരെ അപ്സെറ്റായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ തീരുമാനിച്ചു കഴിഞ്ഞു, എനിക്ക് ഈ ഒരു ബന്ധത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ എന്ന്. മുമ്പ് ഇവർ നിങ്ങൾക്ക് ഒരു പ്രയോറിറ്റിയും തന്നില്ല, പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് പ്രയോറിറ്റി തരുവാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുന്നേ ഇവർ ചെയ്തുകൊണ്ടിരുന്നത് എന്തെന്ന് വെച്ചാൽ ഫാമിലിയുടെ ഇമേജാണ് ഇവർ നോക്കിക്കൊണ്ടിരുന്നത്. അതായത് എൻ്റെ ഫാമിലി എന്ത് പറയും, ഇല്ലെങ്കിൽ ഫാമിലിയുടെ ഇമേജ്, സമൂഹത്തിൽ എനിക്കുള്ള വില, സമൂഹത്തിലുള്ളവർ എന്നെ നോക്കി കാർക്കിച്ച് തുപ്പത്തില്ലേ, ഇങ്ങനെ ഞാൻ ഒരു ബന്ധത്തിലേർപ്പെട്ടെന്നറിഞ്ഞാൽ അവർ എന്നെ ബ്ലെയിം ചെയ്യത്തില്ലേ, അങ്ങനെയൊക്കെ നിങ്ങളെയല്ല അവർ ചിന്തിച്ചത്, മറ്റുള്ളവരുടെ വില, ഇവരുടെ വില, അങ്ങനെയൊക്കെയാണ് ഇവർ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അത് കാരണം നിങ്ങൾക്കിവർ പ്രയോറിറ്റി തന്നില്ല. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് എനിക്ക് ആരുടെയും സന്തോഷവും നോക്കണ്ട, ഒന്നും നോക്കണ്ട, എനിക്ക് എൻ്റെ സന്തോഷം നോക്കിയാൽ മതി, എൻ്റെ പേഴ്സണിന് വേണ്ടി ഞാൻ തീരുമാനം എടുക്കണം, എൻ്റെ പേഴ്സണാണ്, അവരുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം എന്ന് ഇപ്പോൾ ഇവർക്ക് തോന്നുകയാണ്. എല്ലാ രീതിയിലും ഇവർ പരിപൂർണനാണ്, അല്ലെങ്കിൽ പരിപൂർണതയുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഇവർക്ക് നിങ്ങളുടെ ആ ഒരു കുറവ് തോന്നിക്കൊണ്ടിരിക്കുകയാണ്. മുന്നേ ഇവർക്ക് നിങ്ങളുടെ കുറവ് തോന്നിക്കൊണ്ടിരുന്നില്ല, പക്ഷെ നിങ്ങൾക്കാണ് ഇവരുടെ കുറവ് തോന്നിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നേരെ തിരിച്ചു വന്നേക്കാണ്, നിങ്ങളുടെ കുറവാണ് ഇപ്പോൾ അവരെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവർ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എങ്ങനെയെങ്കിലും നിങ്ങൾ ഇവരുടെ അടുത്ത് വരണം, ഇല്ലായെങ്കിൽ ഇവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ള ചിന്ത മാത്രമാണുള്ളത്.
ഒരു സമയം നിങ്ങൾ ഇവരുടെ പിറകെ നടന്നു. അപ്പോഴൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി ഇവർ നിങ്ങൾക്ക് ഒരു വിലയും തരുന്നില്ല, ഒരു സമയം പോലും നിങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കുന്നില്ല, ഇവർ മറ്റുള്ളവരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുന്നു, പക്ഷെ നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ ഇവർക്ക് ടൈമില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഇവർ നിങ്ങളെ ചതിക്കുകയാണ് എന്ന്. എന്നിട്ടും നിങ്ങൾ ഇവരുടെ പിറകെ നടന്നു. ഇപ്പോൾ ഇവർക്ക് മനസ്സിലായിരിക്കുകയാണ് നിങ്ങളോട് എന്ത് വലിയ തെറ്റാണ് ഇവർ ചെയ്തത് എന്ന്. കാരണം നിങ്ങൾ എത്ര ഇവർ നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടും നിങ്ങൾ ഇവരുടെ പിറകെ നടന്നു. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ ഇവരെ അത്രമാത്രം സ്നേഹിച്ചു, അതുകൊണ്ടാണ് ഇവർ എത്ര അവോയ്ഡ് ചെയ്തിട്ടും നിങ്ങൾ ഇവരുടെ പിറകെ നടന്നത്. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് റീയുണൈറ്റഡ് ആവാനുള്ള ശരിയായ ഒരു ടൈമാണിത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് യുണൈറ്റ് ആകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണ് ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ആ ഒരു ഫീലിംഗ് അല്ലെങ്കിൽ എനർജി. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി അത്രമാത്രം വിഷമിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. ഇനി nextaction നോക്കാം. ഇവരുടെ nextaction നോക്കുമ്പോൾ മെമ്മറീസ് ഓഫ് ലവ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എനർജി ഉറപ്പായിട്ടും ക്ലെയിം ചെയ്യാം. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ മെൻ്റലി ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർക്ക് എവിടെയാണ് തെറ്റ് പറ്റിയത്, ഇവർക്ക് എവിടെയാണ് എന്താ സംഭവിച്ചതെന്നൊക്കെ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്തിട്ട് ഇവരുടെ തെറ്റ് മനസ്സിലാക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ പാസ്റ്റിൽ എത്രത്തോളം തെറ്റാണ് നിങ്ങളോട് ഇവർ ചെയ്തത് എന്നുള്ള കാര്യം മനസ്സിലാക്കി ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ മൂഡ് സ്വിങ് ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് എവിടെയാണ് ഇവർ പേടിച്ച് മാറി നിന്നത് അതൊക്കെ മനസ്സിലാക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അവിടെ ഇനി പേടിച്ച് മാറി നിൽക്കാതെ ധൈര്യം സംഭവിച്ച് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കണമെന്നുള്ള തോന്നൽ ഇവർക്ക് വരുന്നു. ഇവിടെ മിറാക്കിൾ സംഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ കാർമിക്കിനെ വിട്ട് കളഞ്ഞിട്ട് നിങ്ങളുടെ പിറ അടുത്ത് വരും. ഇല്ലെങ്കിൽ കാർമിക് ഉണ്ടായിട്ടും അവർക്ക് കാർമിക്കിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ന്യായവും ലഭിക്കുന്നില്ല. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ആ ഒരു എനർജിയും കാണാൻ സാധിക്കുന്നു. ഇവിടെ കാർമിക് സിറ്റുവേഷനിലായിരുന്നിട്ട് പോലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ക്ലെയിം ചെയ്യാം. കാരണം ഈ നിങ്ങൾക്ക് വരാൻ പോകുന്ന സമയം ഉറപ്പായിട്ടും യൂണിയൻ ഉണ്ടാകും. കാർമിക് എനർജി എത്ര സ്ട്രോങ് ആയാലും യൂണിയൻ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത് എട്ടാണ്. എട്ട് നമ്പർ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ചേഞ്ച് ഉറപ്പായിട്ടും കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഈ ഒരു എട്ട് മണിക്കൂർ തൊട്ട് അല്ലെങ്കിൽ പതിനെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലെ ആ ഒരു കാർമിക് സിറ്റുവേഷൻ എൻഡ് ആവുന്നതായിട്ടുള്ള ആ ഒരു എനർജി അല്ലെങ്കിൽ കാർമിക് സിറ്റുവേഷനെ കുറിച്ചുള്ള എന്തെങ്കിലും ഒരു ന്യൂസ് നിങ്ങളുടെ മുന്നിൽ ഉണ്ട വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു.
കുറേ ആൾക്കാർക്ക് ഈ ഒരു ടൈം പീരീഡിൽ തേർഡ് പാർട്ടി എൻഡ് ആകുന്ന ന്യൂസ് റിസീവ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ചില ആൾക്കാരുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുടെ എല്ലാ കാര്യവും തുറന്ന് പറയുന്നതായിട്ട്, അതായത് ഇവർ എന്താണ് ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എത്രത്തോളമാണ് ഇവർ സ്നേഹിക്കുന്നത് എന്നൊക്കെ തേർഡ് പാർട്ടിയോട് തുറന്ന് പറയുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ personal nextaction. Angel guidance എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സത്യം എന്താണെന്ന് മനസ്സിലാക്കാനാണ്. അതായത് നിങ്ങൾ ഈ ഭൂമിയിൽ എന്തിനാണ് വന്നത്, നിങ്ങളുടെ പർപ്പസ് എന്താണ്, അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ ഈഗോ എല്ലാം മാറ്റിവെച്ച് നിങ്ങൾ നിങ്ങളുടെ സ്നേഹത്തിനെ തിരഞ്ഞെടുക്കണമെന്നും ഏഞ്ചൽസ് പറയുന്നു. ചില ആൾക്കാർ പേടി കാരണം അവരുടെ സ്നേഹത്തിനെ ത്യാഗം ചെയ്യുന്നു. അതുകൊണ്ട് ഏഞ്ചൽസ് പറയുന്നത് ആദ്യം നിങ്ങളുടെ പേടി കളയൂ, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ ചൂസ് ചെയ്യാനാണ് ഏഞ്ചൽസ് പറയുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു പാസ്റ്റ് ഉണ്ടായിരിക്കും. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എന്തെങ്കിലും ഒരു പാസ്റ്റ് ഉണ്ടായിരിക്കും. ആ പാസ്റ്റ് ചിലപ്പോൾ അവർക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ച് കയ്യോ കാലോ ഇല്ലാതായിരിക്കാം. ഇല്ല എങ്കിൽ ആസിഡ് ആക്രമമുണ്ടായി, അതായത് അവരുടെ ദേഹത്ത് ആസിഡ് ആരെങ്കിലും ഒഴിച്ച് അങ്ങനെ എന്തെങ്കിലും ഇൻസിഡൻറ്റ്, എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് അവർ പാസ്റ്റിൽ ഒത്തിരി മോശം അവസ്ഥയിൽ കൂടെ പോയവരായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു പാസ്റ്റ് അവർക്കുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇങ്ങനൊരു പാസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഫാമിലി പറയും ഇങ്ങനെ ഒരാളെ കല്യാണം കഴിക്കണ്ട എന്ന്. പക്ഷേ നിങ്ങളത് സമ്മതിക്കത്തില്ല. കാരണം നിങ്ങൾക്ക് അവരുടെ കൂടെ ജീവിക്കാനാണ് ഇഷ്ടം, പക്ഷേ ഫാമിലിയെ പേടിയുമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ചിട്ട് നിങ്ങൾ അവരെ ത്യാഗം വീട്ടുകാർ പറയുന്നതായിട്ട് ഒരിക്കലും ത്യാഗം ചെയ്യാൻ പാടില്ല. ആദ്യം അവർ നിങ്ങളുടെ പേടി മാറ്റിവെച്ച് നിങ്ങൾ സ്നേഹത്തെ ചൂസ് ചെയ്യാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.